പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ കർത്താവെ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു.
ആമേൻ.
കർത്താവെ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണം. കർത്താവെ, കുറേ നാളായി പരിശ്രമിച്ചിട്ടും പരിശ്രമിച്ചിട്ടും ഇപ്പോഴും ഒന്നേം തന്നെ കിടക്കുന്ന ആൾക്കാരുണ്ട്. മാതാവേ, ഈ പ്രാർത്ഥന കേൾക്കുന്ന ഒരു മനുഷ്യനും ഇന്ന് സന്ധ്യക്കുള്ളിൽ സന്തോഷത്തിലേക്ക് വരാതിരിക്കരുത്. കെട്ടിക്കിടക്കുന്ന ഫയലുണ്ട്, ഒരു മറുപടിയില്ലാത്ത കത്തുകളുണ്ട്, ഇമെയിലുകളുണ്ട്. അങ്ങനെയുള്ള എല്ലാ വിഷയത്തിനുമേലും കർത്താവ് ഇന്ന് നീ തീരുമാനമെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കൃപാസനത്തിൻ്റെ ആസ്തി ഭദ്രത നിനക്കറിയാം, അത് നീ തന്നതാണ്. കോടിക്കണക്കിന് മനുഷ്യരുടെ ജപമാല, ലക്ഷക്കണക്കിന് മനുഷ്യരുടെ മധ്യസ്ഥ പ്രാർത്ഥന, ആയിരക്കണക്കിന് ആരാധന. ദൈവമേ, അതെല്ലാം ആസ്തി ഭദ്രത ചെയ്യുന്നു. അങ്ങയുടെ മക്കൾക്ക് ഓരോരുത്തർക്കും, പ്രത്യേകിച്ച് പ്രയാസങ്ങളിരിക്കുന്നവർക്കും പ്രാർത്ഥിക്കാൻ തന്നെ പാടുള്ളവർക്കും അങ്ങ് വിതരണം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഉള്ള യാത്ര മുഴുവൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നവരെ, ഓരോരോ വ്യക്തികളെ കണ്ടുമുട്ടാൻ പോകുന്നവരെ, ഓരോരോ കാര്യങ്ങൾ ഒപ്പിട്ട് കൊടുത്തിരിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞാൻ 39 വർഷം അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥത, ദൈവമകനെ, ദൈവമകളെ, നീ ഇപ്പോഴാശ്രയിക്കപ്പെടുന്നു. നിന്റെ സങ്കടങ്ങളെ കർത്താവ് ഏറ്റെടുക്കുകയും നിന്നെ കർത്താവ് സന്തോഷത്തോടെ തിരിച്ചു കൊണ്ടുവരികയും ചെയ്യട്ടെ. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kripasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
പറ മക്കളെ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
ഇന്ന് നമ്മൾ ഇന്നലത്തെ സുവിശേഷ ഭാഗ്യത്തിന്റെ രണ്ടാമത് സുവിശേഷ ഭാഗ്യമുണ്ട്. മത്തായിയുടെ സുവിശേഷം 5:4.
വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ,
വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ,
അവർ ആശ്വസിപ്പിക്കപ്പെടും.
അവർ ആശ്വസിപ്പിക്കപ്പെടും. ക്ലിയർ അല്ലേ? അപ്പൊ നമ്മളെ പൊതുവെ നോക്കുമ്പോ ഇങ്ങനെ നിലയം വിളിച്ച് ഓലി വിട്ട് ഓരോ ആവശ്യത്തിന് ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനും എല്ലാം നിലയം പിടിച്ച് നടക്കണ കുറെ ആൾക്കാരില്ലേ? ഞങ്ങൾ കുറേ എണ്ണം കണ്ടിട്ടുണ്ട്. ഒരു ആവശ്യമില്ലെങ്കിലും ചില പിള്ളേരെ കണ്ടിട്ടില്ലേ? പിള്ളേര് വെറുതെ എന്നും നില വിളിക്കും. കുറച്ച് കഴിയുമ്പോ വാവേ എന്ന് പറയുമ്പോ പൂർവ്വസ്ഥിതി പ്രാപിക്കും. കൊച്ചിനൊരു കൊച്ചു വെറുതെ കിടന്ന് പോണ്ടിട്ടാണ്. ഇതുപോലെ വലിയ മനുഷ്യരുണ്ട് വെറുതെ കിടന്ന് നിലവിളിക്കുന്നവരെ. ഈശോയ്ക്ക് ഈ വെറുതെ കിടന്ന് നിലവിളിക്കുന്നവരെ ഭയങ്കര നീരസമാണ്. എന്നുവെച്ചാൽ ഈശോ അവരെ ഗെറ്റ് ഔട്ട് അടിക്കും. എന്നുവെച്ചാൽ ഇത് എല്ലാ കാര്യവും അളിഞ്ഞ മോന്തയുമായിട്ട് നിലവിളിച്ച് നടക്കണില്ലേ? നിങ്ങൾക്ക് തോന്നണുണ്ടോ ഈ ദൈവത്തിന് അത് വലിയ ഇഷ്ടമാണെന്ന്? No no no. അവർ ഈശോ ഗെറ്റ് ഔട്ട് അടിക്കുന്നത്, ഗെറ്റ് ഔട്ട് അടിക്കണ കേൾക്കാം. മത്തായി 9:23-24.
യേശു ഭരണാധികാരിയുടെ ഭവനത്തിലെത്തി.
യേശു ഭരണാധികാരിയുടെ ഭവനത്തിലെത്തി.
കുഴലൂത്തുകാരെയും
കുഴലൂത്തുകാരറിയാല എല്ലാത്തിനെയും. അതായത് ആ സങ്കടം ഇങ്ങനെ കുഴലൂതി ഊതി ഊതി എല്ലാ യഹൂദന്മാരെ വീട്ടിലും കാണും ഇതുപോലെ കുറെ ആൾക്കാർ. നമ്മൾ പണ്ട് ഇതുപോലെ തന്നെ ആ മരണാന്തരീക്ഷം നിലനിർത്താൻ വേണ്ടി റെക്കോർഡ് ഇടുകയല്ലേ? അപ്പോഴതിനകത്ത് വചനങ്ങളുണ്ട് കേട്ടോ. നമ്മുടെ റെക്കോർഡിൻ്റെ അകത്ത് വചനങ്ങളുണ്ട്. ലത്തീൻ കുടുംബങ്ങളിലൊക്കെ പണ്ട് അമ്മാനം വായിക്കുമായിരുന്നു, പുത്തമ്മാനം വായിക്കുന്നതിന് അതിൻ്റെയൊക്കെ എല്ലാം വചനങ്ങളുണ്ട്. കുഴലൂതണല്ല, ഇതിങ്ങനെ ഈ ശോകമുഖമായ സ്വരങ്ങൾ കേൾപ്പിച്ചുകൊണ്ടിരിക്കും. എനിക്ക് സത്യം പറഞ്ഞ യഹൂദന്മാരുടെ കുഴലൂത്ത് എന്താണെന്ന് കൃത്യമായിട്ട് അറിയത്തില്ല. എങ്കിലും പൊതുവെ അവരുടെ ആ രീതികളെക്കുറിച്ച് അറിയാം. അപ്പോൾ ഒരു ശോകമുഖമായ അന്തരീക്ഷം നിലനിർത്തിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരെ ഈശോ എന്ത് ചെയ്യും? അവരെ ഗെറ്റ് ഔട്ട് അടിക്കും. അതാണ് വിഷയം. എപ്പോഴും ദൈന്യതയും പറഞ്ഞുകൊണ്ട് എപ്പോഴും കാറിയും കൂവി നിലയും വിളിച്ച് അവതായം പറഞ്ഞ് നടക്കുന്ന ആൾക്കാരില്ലേ? ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ അങ്ങനെയുള്ളൊരു ദൈവം അത്ര കണ്ട് അഡ്രസ്സ് ചെയ്യണില്ല.
ഇപ്പൊ എന്താ ഈശോ പറയണത്?
വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ,
വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ,
അവർ ആശ്വസിപ്പിക്കപ്പെടും.
ആശ്വസിപ്പിക്കപ്പെടും. അപ്പൊ നിങ്ങൾ ഓർക്കും സുവിശേഷത്തിലെ ഇപ്പോൾ കരയുന്നവരെ എന്നും കിടക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഓർക്കുന്നത്, നമ്മൾ ഉടനെ ഓർക്കും ഇപ്പൊ നമ്മൾ പോയപ്പോ ജോലിയില്ല, വീടില്ല, വീട്ടിൽ മരണം, ഇതിൽ ആകസ്മികമായ സങ്കടം വന്നു എന്ന് അതിൻ്റെ പേരിൽ നമുക്കൊരു വിലാപമുണ്ടായി, ഇപ്പൊ തന്നെ ആശ്വാസം കിട്ടും എന്ന് ചിന്തിക്കുന്നവരുണ്ട്. കിട്ടത്തില്ല എന്നൊന്നും ഞാൻ പറയണില്ല, അനുഭവത്തിൽ വിളിച്ചത് കിട്ടുക തന്നെ ചെയ്യും. പക്ഷെ അതിന് വേറെ ഒരു വശം കൂടി ഉണ്ട്. എന്താണത്? അത് താഴത്തെ വചനമാണ് എൻ്റെ കീ. എന്താണ്? എന്നെ പ്രതി കരയുന്ന ആൾക്കാരൊക്കെ കൊള്ളാം, കരയണൊക്കെ കൊള്ളാം, കരയുന്നവർ ആശ്വസിപ്പിക്കപ്പെടും. വെറുതെ ഇരുന്നുണ്ട് വീടില്ലേ, ജോലിയില്ലേ, എനിക്ക് എൻ്റെ അവസ്ഥ ഇങ്ങനെയാണെന്ന് പറഞ്ഞ് കരയണതല്ല. എന്നെ പ്രതി എന്നുള്ളത് ഇവിടെ ചേർക്കണം. കാര്യം എല്ലാത്തിനെയും താക്കോൽ കൊണ്ട് അടിയിൽ വെച്ചിരിക്കണം ഈശോ. എന്നെ പ്രതി എന്താണ്? അതിൻ്റെ സുവിശേഷം കൈമാറുന്നതിൻ്റെ വെളിച്ചത്തില്, സുവിശേഷം ജീവിക്കുന്നതിൻ്റെ വെളിച്ചത്തില്, സുവിശേഷത്തിന് സാക്ഷ്യം വഹിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാകുന്ന കരച്ചില്. അല്ല വയറ്റിപ്പഴപ്പില്ലെന്ന് പറഞ്ഞ് കിടന്ന് കരയണതല്ല. അതിന് മര്യാദക്ക് അധ്വാനിക്കേണ്ടി വരും നമ്മളെ. ദൈവം സഹായിക്കും. പക്ഷെ അതിൻ്റെ വിഷയം എന്ന് പറയണത് ഈ വിശ്വാസ കൈമാറ്റവും സുവിശേഷ സാക്ഷ്യത്തിൻ്റെ പേരിൽ പീഡനങ്ങളും പ്രയാസങ്ങളൊക്കെ അവ അനുഭവിക്കുന്നതിനെ കുറിച്ചാണ് ഈശോ ഈ സുവിശേഷ ഭാഗ്യത്തിൽ പറയണത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഒരു കാഴ്ചപ്പാടാണത്, കുഴപ്പമില്ലാത്തൊരു കാഴ്ചപ്പാടാണെന്ന് തോന്നുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ താഴെ അത് എഴുതിയിട്ടുണ്ടല്ലോ, ഇതെല്ലാം കഴിയുമ്പോൾ ഈശോ പറയുന്നുണ്ടല്ലോ എന്നെ പ്രതി. ആ വചനം ഒന്നിട്ട് വായിച്ചേ.
എന്നെ പ്രതി മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും
എന്നെ പ്രതി അവഹേളിക്കുമ്പോൾ ഉണ്ടാകുന്ന കരച്ചിലുണ്ടല്ലോ, അപ്പൊ കരയുന്നവർ അനുഗ്രഹീതർ. അവഹേളിക്ക് മനുഷ്യർ നിങ്ങളെ കർത്താവിൻ്റെ വചന വിശ്വാസം സ്വീകരിച്ചതിൻ്റെ പേരിൽ നമ്മളെ പീഡിപ്പിക്കുന്നവരല്ലേ.
പീഡിപ്പിക്കുകയും
ഇപ്പൊ തന്നെ ജമീമ ഈശോയെ ഏറ്റുപറഞ്ഞതിൻ്റെ പേരിൽ എന്തുമാത്രം പുകില ഉണ്ടായത്. അവളെ ആക്ഷേപിച്ച ആൾക്കാരൊക്കെ ഇല്ലേ, അതിന് കരച്ചിലൊന്നുമില്ല. എന്താ തന്നെയും ആക്ഷേപിച്ച യഥാർത്ഥ വിശ്വാസികൾക്ക് വിശ്വാസം ഏറ്റു പറയുമ്പോൾ ആരും ആക്ഷേപിച്ചാൽ അവർക്ക് അവർ മൈൻഡ് ചെയ്യത്തില്ലത്. കാര്യം ആ വിശ്വാസത്തിലേക്ക് അവർ വരാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക മാത്രമേ ഉള്ളൂ, വേറെ കാര്യമൊന്നും ചെയ്തില്ല. അപ്പം എന്നെ മനുഷ്യനെ അവഹേളിക്കുകയും, അടുത്ത വചനം എന്താ?
പീഡിപ്പിക്കുകയും
വിശ്വാസം നമ്മൾ സ്വീകരിക്കുകയും കൈമാറും ചെയ്യുന്നതിൻ്റെ കയ്യിലുണ്ടായിരുന്ന പീഡനങ്ങളിൽ നമുക്കുണ്ടാകുന്ന കരച്ചിൽ.
എല്ലാവിധ തിന്മകളും
എല്ലാവിധ തിന്മകളും നമ്മൾ കള്ളക്കേസ് കൊടുക്കത്തില്ല നമുക്കെതിരെ. അതാ എല്ലാവിധ തിന്മകളും
നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ.
വ്യാജമായി ആരോപിക്കുകയും ചെയ്യുമ്പോൾ ഭാഗ്യവാൻ. അപ്പൊ മനസ്സിലായി, സുവിശേഷ കൈമാറ്റത്തിലാണ് വിഷയം വരുന്നത്.
നമ്മ സുവിശേഷ ഭാഗ്യങ്ങളെന്ന് പറഞ്ഞിട്ടേ വെറുതെ ഇരുന്ന് കരയുന്നവർ ദുഃഖിക്കുന്നവരെന്നൊക്കെ പറഞ്ഞിട്ട് കഥയില്ല. താഴെ വൃത്തിയായിട്ട് കാര്യം എഴുതിയിട്ടുണ്ട്. എന്താണ്? എല്ലാം ഈശോനെ പ്രതിയായിരിക്കണം, ഈശോയുടെ വചനത്തെ പ്രതിയായിരിക്കണം. ആ വചനം ജീവിക്കുന്നതിൻ്റെ പേരിൽ ഒരു വ്യക്തിക്കുണ്ടാകുന്ന നഷ്ടങ്ങളെ പ്രതി കരയുന്നവർ, എന്താ എഴുതിയിരിക്കണത്? കരയുന്നവർ
ഭാഗ്യവാൻ,
ഭാഗ്യവാന്മാർ. എന്തുകൊണ്ടെന്നാൽ
അവർ ആശ്വസിപ്പിക്കപ്പെടും.
അവർ ആശ്വസിപ്പിക്കപ്പെടും. അവർ ആശ്വസിപ്പിക്കപ്പെടുമെന്ന് പറയണത് ദൈവം ചെയ്യണ ഒരു പ്രവൃത്തിയാണത്. അത് ഈ ജീവിതത്തിൽ വെച്ച് തന്നെയാകാം, അല്ലെങ്കിൽ നിത്യജീവിതത്തിൽ വെച്ച് തന്നെയാകാം. എവിടെയായാലും ശരി, അത് റീഫണ്ടബിളാണ്. അതുകൊണ്ട് കർത്താവിൻ്റെ പേരിൽ വിശ്വാസം കൈമാറിയതിൻ്റെ പേരിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ ഈ വചനം ശ്രദ്ധയോടെ ഒന്നുകൂടി വായിക്കണം. എന്നിട്ട് ദൈവത്തിന് കർത്താവിൻ്റെ വിശ്വാസം കൈമാറാൻ കഴിഞ്ഞതിൽ സന്തോഷിക്കണം. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
മുഖത്ത് കുറച്ച് സങ്കടം ഉണ്ടെങ്കിൽ നമ്മളെ അമ്മയോടുള്ള വിശ്വാസം അമ്മയ്ക്ക് കാണുമ്പോൾ തോന്നും, എന്നോട് ഇത്രയും വിശ്വാസമുള്ള എൻ്റെ അടുത്ത് എത്തിയിട്ട് നിനക്കെന്താ ഇത്രയും സങ്കടം? ഇപ്പോഴും പലവർക്കും ഇവിടെ ഇരിക്കുന്നവർക്കെല്ലാം ഈ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും ഉത്കണ്ഠയാണ്.
ഇപ്പം TV കൂടി കാണുമ്പോഴും ഇവിടെ ഇരിക്കുമ്പോഴും ഇത് അമ്മ നമുക്ക് ഒരുക്കി തന്ന ഒരു വലിയ ഒരു ഗിഫ്റ്റാണ്. നമുക്ക് ഈ ഉടമ്പടി നമുക്ക് അമ്മ തന്നിരിക്കണത് ഒരു വിളിയാണ്, ദൈവത്തോട് അടുക്കാനുള്ള ഒരു ബോധ്യം എപ്പോഴും ഉണ്ടാകണം. എൻ്റെ എല്ലാ പ്രശ്നത്തിൻ്റെയും ഉത്തരം അമ്മ തന്നെയാണ്. ഉടമ്പടി വഴി അമ്മ അതിൻ്റെ എല്ലാ ഉത്തരവും അമ്മ തരും. അത് ആഗ്രഹിക്കുക, അമ്മയുടെ ആഗ്രഹം അതാണ്. അത് ഇന്ന് എൻ്റെ പ്രശ്നം എന്ത് തന്നെ ആയിക്കോട്ടെ, എത്ര വലിയ പ്രശ്നമായിക്കോട്ടെ, അത് ഞാൻ വെറുതെ എവിടെയെങ്കിലും പറഞ്ഞ് കേട്ടിട്ടില്ല, ആരെങ്കിലും പറഞ്ഞ് കേട്ടിട്ടോ. അതേപോലെ ഇവിടെ നമുക്ക് കുറേ സാക്ഷ്യങ്ങളുണ്ട്. അത് മാത്രമല്ല, ഇത് ഞാൻ എൻ്റെ അനുഭവം വെച്ച് തന്നെ പറയുക, അമ്മയുടെ അടുത്ത് എല്ലാത്തിൻ്റെയും ഉത്തരവുണ്ട്. അപ്പം ഇത് ഉടമ്പടിയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ വേറൊന്നുമില്ല, ദൈവമായിട്ട് അടുക്കുക, ദൈവമായിട്ടൊരു ബന്ധം സ്ഥാപിക്കുക. അത് പണ്ടും പഴയ നിയമത്തിലും ദൈവം ഉടമ്പടി വഴി മനുഷ്യരെ വിളിച്ചിരുന്ന അടുത്തേക്ക്, ദൈവ സാന്നിധ്യത്തിലേക്ക്. പക്ഷെ അന്ന് വിളിച്ചതെല്ലാം പ്രവാചകന്മാരെ വഴിയാണ്, മോശയും അബ്രാഹമും വഴിയൊക്കെയാണ് വിളിച്ചത്. ഇന്ന് ഇതിൽ വ്യത്യാസമുണ്ട്. അന്നത്തെ വിളിയിൽ ദൈവം വെച്ചിരുന്നതാകെ അനുഗ്രഹം മാത്രമാണ്. അന്ന് നമ്മൾ ദൈവമായിട്ട് ഉടമ്പടി ചെയ്യുമ്പോൾ അതിൽ അനുഗ്രഹം മാത്രമാണ് കണ്ടിരുന്നത്. പക്ഷെ ഇന്ന് അമ്മ മാതാവ് വഴി നമുക്ക് അനുഗ്രഹത്തിൻ്റെ കൂടെ, അതിൻ്റെ കൂടെ ദൈവം നിത്യജീവനും കൂടി വെച്ചിട്ടുണ്ട്, നമുക്ക് കൃപയും കൂടി വെച്ചിട്ടുണ്ട്. അന്നും ഉടമ്പടിയിൽ ദൈവവചനം പാലിക്കണം. ദൈവം ഓരോ ഉടമ്പടിയിൽ പറഞ്ഞിട്ടുണ്ട്, നീ ഇത് ചെയ്യുമ്പോൾ, ഇത് പാലിക്കുമ്പോഴത്തേക്ക് നിനക്ക് ഇത് തരും, ഇത് കിട്ടിയിരിക്കും. വേറൊന്നുമില്ല, ദൈവത്തിൻ്റെ കൂടെ നിർത്താൻ വേണ്ടിയിട്ടാണ്.
അത് അമ്മയ്ക്കത് ശരിക്കും മനസ്സിലായി. കാനയിൽ കല്യാണ വീട്ടിലെ പോലെ നമ്മ ഓരോരുത്തരുടെ കുടുംബത്തിലും വീഞ്ഞ് തീർന്നിരിക്കുക. അത് സന്തോഷത്തിൻ്റെ വീഞ്ഞ്, സമാധാനത്തിൻ്റെ വീഞ്ഞ്, ആരോഗ്യത്തിൻ്റെ വീഞ്ഞ്, സ്നേഹത്തിൻ്റെ വീഞ്ഞ്, വിശ്വാസത്തിൻ്റെ വീഞ്ഞ് തീർന്നിരിക്കുക. അപ്പം അത് അന്ന് അമ്മ ഈശോയായിട്ടൊരു നമുക്ക് വേണ്ടി ഒരു ഉടമ്പടി ചെയ്താൽ, നമുക്ക് വേണ്ടി മധ്യസ്ഥമായിട്ട് നിന്നിട്ട് നീ അവർക്ക് ചെയ്തു കൊടുക്കുക, നീ പറയുന്നത് അവരനുസരിച്ചോളും, അതുപോലെ ചെയ്തോളും, ദൈവവചനം പാലിച്ചോളും. പക്ഷെ ദൈവവചനം പാലിക്കാൻ അത്ര എളുപ്പമാണോ? ആണോ? ബുദ്ധിമുട്ടാ. യോഹന്നാൻ 1:17 പറയുന്നത്, നിയമം മോശ വഴിയും കൃപ ഈ ലോകത്തേക്ക് ലഭിച്ചത് യേശുക്രിസ്തു വഴിയുമാണ്. കൃപയില്ലാതെ ദൈവവചനം പാലിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഇതെല്ലാം ദൈവം മുൻകൂട്ടി കണ്ടിട്ടാണ് ഈശോ കുരിശിൽ വെച്ച് അമ്മയെ നമുക്ക് തന്നത്. നിനക്ക് കൃപ ആവശ്യമുണ്ട്, കൃപ നിറഞ്ഞവൾ ആവശ്യമാണ്. യോഹന്നാൻ 19:27 അമ്മയെ നമുക്ക് തന്നുകൊണ്ട് ഈശോ പറഞ്ഞ ഇതാ നിൻ്റെ അമ്മ. അപ്പം അമ്മ വഴി നമ്മൾ ഉടമ്പടി ചെയ്യുമ്പോൾ നമ്മളെ കൃപയിൽ വല്ല കുറവുണ്ടെങ്കിൽ അത് അമ്മ പരിഗണിച്ച് തരും. അപ്പം ഇതിൽ മനസ്സിലാക്കേണ്ടത്, എപ്പോഴും നമ്മൾ ഒരു കാര്യം ഉറപ്പ് വരുത്തണം, ദൈവം ആഗ്രഹിക്കുന്നത് എന്താ, ദൈവത്തിൻ്റെ തിരുമനസ് എന്താണെന്ന് ആരെങ്കിലും പറയാമോ? ദൈവത്തിൻ്റെ തിരുമനസ്സെന്താണ്? ദൈവ തിരുമനസ്സെന്താ? മനുഷ്യരോട് ദൈവത്തിന് തിരുമനസ്സെന്താണ്? യോഹന്നാൻ 6:29, യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, അവൻ്റെ മകനിൽ വിശ്വസിക്കുക.
അതുതന്നെയാണ് ദൈവത്തിൻ്റെ തിരുമനസ്. വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ പറഞ്ഞതുപോലെ നിങ്ങളെല്ലാവരും വിശ്വസിക്കണം. ഈശോനെക്കുറിച്ചൊരു ധാരണ ഉണ്ടാകണം നമുക്ക്. ഈശോയ്ക്ക് നമ്മളോടുള്ള സ്നേഹത്തിനെക്കുറിച്ചൊരു ധാരണ ഉണ്ടാകണം. ഈ ലോകത്ത് ആരെക്കാളും, എൻ്റെ അമ്മയെക്കാളും അച്ഛനേക്കാളും ആരെക്കാളും എൻ്റെ മക്കളെക്കാളും എന്നോട് കരുതലുള്ള ദൈവം ഈശോയാണ്. ഈശോയ്ക്ക് എന്നോട് അത്രയ്ക്ക് സ്നേഹമാണ്. അത് ഓരോ മനുഷ്യരും അത് മനസ്സിലാക്കണം. അതാണ് ദൈവത്തിൻ്റെ തിരുമനസ്. ദൈവം ആഗ്രഹിക്കുന്നത് അതാണ്. അപ്പം അതുകൊണ്ടാണ് ദൈവം അനുഗ്രഹം നമുക്ക് ആവശ്യമുള്ള, മനുഷ്യന് ആവശ്യമുള്ളതെല്ലാം അത് ദൈവ സാന്നിധ്യത്തിൻ്റെ അകത്താണ് വെച്ചിരിക്കുന്നത്. പ്രഭാഷകൻ 2-ാം അധ്യായം 3-ാം തിരുവചനം പറയുന്നത് അതാ. നീ ദൈവത്തിൻ്റെ കൂടെ ചേർന്ന് നിൽക്കുമ്പോൾ നിനക്ക് ആവശ്യമുള്ളതെല്ലാം ലഭിക്കും. അവിടെയുള്ളത് നിനക്ക് ആവശ്യമുള്ളതെല്ലാം. നമുക്കെല്ലാം പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മ ഒറ്റപ്പെടലാണ്. കുറേ പേർക്ക് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ കുറേ പേർക്ക് ഒറ്റപ്പെടൽ വലിയ പ്രശ്നം തന്നെയാണ്. നിങ്ങളെ തന്നെ ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ അറിയാൻ പറ്റുമോ നിങ്ങളെ മനസ്സിൽ. അപ്പോൾ ഇത് ഉടമ്പടി വഴി നമ്മ ദൈവത്തോടുകൂടെ ചേർന്ന് നിൽക്കുക. അമ്മ മാതാവ് അതാ ചെയ്യിക്കുന്നത്. അപ്പം ദൈവത്തിൻ്റെ കൂടെ ചേർന്ന് നിൽക്കണം. അതിന് 2-3 മാർഗമുണ്ട്. ദൈവമായിട്ട് അകന്നു പോകുന്നത് എങ്ങനെയാണ്? ദൈവമായിട്ട് അകന്ന് നിൽക്കുക എന്ന് പറഞ്ഞാൽ എന്താ? Praise the Lord. പാപം ചെയ്യുമ്പോൾ, പാപമെന്ന് വെച്ചാൽ ദൈവത്തെ തള്ളിപ്പറയുമ്പോൾ, അതാണ് ദൈവമായിട്ട് അകന്ന് നിൽക്കുന്നത്. ദൈവം പറയണതിൻ്റെ എതിരെ ചെയ്യുമ്പോൾ ഞാൻ ഇതനുസരിക്കില്ല അതെന്ന് വെച്ചാൽ നിന്നെ വിശ്വാസമില്ല, അത് പാവമാണ്.
പ്രാർത്ഥിക്കാനിരിക്കുമ്പം തന്നെ തൈലം നെറ്റിയിൽ തൂത്ത് ഇവിടുന്ന് തന്ന ലോക കാശ് രൂപം മോടെ കൈ പിടിച്ചോണ്ടാണ് മോള് പ്രാർത്ഥിച്ചത്. അതിൻ്റെ ഫലമായിട്ട് 5-ാം മാസം മുതൽ എൻ്റെ മോള് സംസാരിക്കാൻ തുടങ്ങി. ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ ആ സിൽസ മോള് ഇത്ര പെട്ടെന്ന് സംസാരിച്ചല്ലോ എന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. എന്നിട്ട് അവൾ പറഞ്ഞ്, ഞാൻ ചോദിച്ചപ്പോൾ എന്നൊക്കെ പറയാൻ മേലായിരുന്നു, ഞങ്ങളുടെ അമ്മയുടെ അനുഗ്രഹമാണെന്ന് പറയാൻ മേലായിരുന്നു ചോദിച്ചു. ആ ഞാൻ പറഞ്ഞില്ല അമ്മ. ഇപ്പോൾ എനിക്ക് അവൾക്ക് സംസാരിക്കും. ചില ചില വാക്കുകൾ മാത്രം സംസാരത്തിൽ തിരിയാതെ വരും, അല്ലാതെ ഒന്നും ആദ്യമൊന്നും പ്രാർത്ഥിച്ചപ്പോൾ ഒന്നും തിരിയുകയില്ലായിരുന്നു. പിന്നെ പിന്നെ പ്രാർത്ഥിച്ച് 5-ാം മാസം അവൾ സംസാരിക്കുന്നത് അവിടെ സംസാരവും അവിടെ ആവശ്യങ്ങളും എല്ലാം നിങ്ങളുടെ മുമ്പാകെ പറയുന്നതായിരിക്കും.
എൻ്റെ പേര് സിൽസ. എനിക്ക് അസുഖം വന്നു, സംസാരശേഷിയില്ലായിരുന്നു. അമ്മ വന്നിവിടെ ഉടമ്പടിയെടുത്തതിൻ്റെ ഭാഗമായി എനിക്ക് സംസാരിച്ച് തിരിച്ച് ക്യാൻസർ വന്ന ഭാഗം വന്നപ്പോൾ നാക്കിൻ്റെ ഭാഗം മാറ്റിയതിൻ്റെ ഭാഗമായി ഈ സംസാരശേഷി പോയി. സംസാരം പോയി എന്നല്ല, വ്യക്തതയില്ലായിരുന്നു. പിന്നെ അമ്മ വന്നിവിടെ ഉടമ്പടിയെടുത്തതിൻ്റെ ഭാഗമായി സംസാരശേഷി വ്യക്തതയും വന്നു. ഉമിനീരില്ലായിരുന്നു എൻ്റെ വായിക്കകത്ത്. ഭക്ഷണം കട്ടിയുള്ള ആഹാരമൊന്നും കഴിക്കാൻ മേലായിരുന്നു. ഇപ്പോൾ അതിലെല്ലാം മാറ്റം വന്നു. മാതാവിന് ഒത്തിരി ഒത്തിരി നന്ദി.
എൻ്റെ പേര് മിനി. ഞാൻ താഴത്ത് വടകര ലൂർദ് മാതാ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ 2022 ഒക്ടോബർ 11-നാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. അന്നേരം ഞാൻ ഹിന്ദുവിലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞാനത് ഉടമ്പടിയായിട്ട് ഇങ്ങനെ ഉടമ്പടി വെച്ച നിയോഗങ്ങളെല്ലാം ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ ഞാൻ ഇപ്പോൾ ഡൽഹിയിലായിരുന്നു. ആ സമയത്തൊക്കെ ഞാൻ ഉടമ്പടിയായിട്ട് ഉടമ്പടി പ്രാർത്ഥനയിലൂടെ ഞാൻ പോകുമായിരുന്നു. അതുപോലെ തന്നെ ഞാൻ ഉടമ്പടിയിൽ ഇത് കല്യാണ വിവാഹം നടക്കുന്ന എല്ലാത്തിനും തടസ്സമായിരുന്നു, ജോലി തടസ്സമായിരുന്നു. അതെല്ലാം ഞാൻ നിയോഗത്തിൽ വെച്ചിരുന്നു. അതിൻ്റെ ഫലമായി ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് പോലെ രണ്ട് വിവാഹാലോചന വന്നു, അതും നടന്നില്ല. 5 വയസ്സിന് മേലെ തൊട്ട് വിവാഹം ആലോചിക്കുന്നതാണ്, അത് ഇതുവരെ നടന്നിട്ടില്ല. പിന്നെ ഞാനങ്ങനെ യേശുവിലൊക്കെ വിശ്വസിച്ച് അങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അതുപോലെ അമ്മ മാതാവിനും പ്രാർത്ഥിച്ചു. പിന്നെ അമ്മ മാതാവിനെ ഞാൻ വിശ്വസിച്ചിരുന്നില്ല. പിന്നെ ബന്ദിക്കോസിൽ ചർച്ചിലൊക്കെ പോകുമായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് അമ്മ മാതാവിനെ ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ കൊറോണയൊക്കെ വന്ന സമയത്ത് ഞാൻ റൂമിൽ കുറേ ദിവസം ഇരിക്കാനിടയായി. അങ്ങനെ ഞാൻ കാത്തോലിക്ക സഭ ഇതിൽ ചർച്ചിൽ പോവുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന സമയത്ത് എനിക്ക് കാത്തോലിക്കിൽ തന്നെ 2 വിവാഹാലോചന വന്നായിരുന്നു, അതും നടന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു, എനിക്ക് കത്തോലിക്ക സഭയിൽ ചേരാനും എന്നെ മാമോദീസ മുങ്ങി കുമ്പസാരിച്ച് കത്തോലിക്ക സഭയിൽ ചേരാനെല്ലാം ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഞാൻ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുമായിരുന്നു ഞായറാഴ്ച ദിവസമൊക്കെ അവിടെ ഡൽഹിയിൽ നിന്നൊക്കെ. അങ്ങനെ പ്രൈവറ്റ് ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി പെട്ടെന്ന് ഈ 2023 ഡിസംബറിൽ എനിക്ക് കേരളത്തിലേക്ക് വരാനിടയായി. അന്നേരം ഒരു വിവാഹം പറഞ്ഞു, അത് കത്തോലിക്കയിലായിരുന്നു പറഞ്ഞത്. അങ്ങനെ ഞാൻ ഇവിടെ താഴ്ത്തുവടകര വന്ന് അവിടെ എനിക്ക് മാമോദീസ മുങ്ങി കുമ്പസാരിച്ച് അങ്ങനെ പെട്ടെന്ന് തന്നെയായിരുന്നു എല്ലാം. ഫെബ്രുവരി 8-ാം തീയതിയോടുകൂടി എൻ്റെ വിവാഹം നടന്നു. ഇതെൻ്റെ ഹസ്ബൻഡ് സജി. അപ്പോൾ എനിക്ക് 45 വയസ്സ് മേലെയുണ്ട് പ്രായം. അപ്പോൾ അങ്ങനെ അമ്മമാത തിരുകുമാരൻ തന്ന ഇന്ന് അനുഗ്രഹത്തിനായി എത്ര നന്ദി പറഞ്ഞാലും മതിയാകത്തില്ല. അതുപോലെ രോഗസൗഖ്യം, അങ്ങനെ എനിക്ക് സൈനസ് പ്രോബ്ലം ഉണ്ടായിരുന്നു, അതുമെല്ലാം എനിക്ക് പൂർണ്ണമായി വിടുതൽ കിട്ടി. അതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, അവർക്കെല്ലാം വിടുതൽ കിട്ടി. അതുപോലെ ഉറുമ്പടി തൈലവും ഉപ്പും വെച്ച് ഞാൻ മറ്റുള്ളവർക്ക് പ്രാർത്ഥിക്കുമായിരുന്നു, എല്ലാവർക്കും അതിൻ്റെ വിടുതൽ കിട്ടി. അതുപോലെ എൻ്റെ ആങ്ങളയ്ക്കൊക്കെ ആണെങ്കിലും കിഡ്നിയുടെ പ്രോബ്ലം ഉണ്ടായിരുന്നു. അത് ഞാൻ ഇങ്ങനെ ദൈവസന്നിധിയിൽ അർപ്പിച്ച് പ്രാർത്ഥിക്കുക, അത് ഉടമ്പടി തൈലം എൻ്റെ ശരീരത്തെ തന്നെ പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായി ആങ്ങളയ്ക്കും വിടുതൽ കിട്ടി, കിഡ്നിയുടെ പ്രോബ്ലത്തിൽ നിന്നെല്ലാം വിടുതൽ കിട്ടി. അതുപോലെ എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡിനും ക്യാൻസറിൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു, തൊണ്ടയ്ക്കായിരുന്നു. അത് ഞാൻ ഉടമ്പടി തൈലം വെച്ച് ഇങ്ങനെ എനിക്ക് എൻ്റെ ശരീരത്തിൽ വെച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, കുരിശ് വരച്ച്. അതിൻ്റെ ഫലമായി ചേട്ടനും സൗഖ്യം കിട്ടി. അങ്ങനെ ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് ഇപ്പോൾ ഞാൻ അമ്മായിയമ്മയ്ക്ക് വേണ്ടി ഞാൻ കുറേ പ്രചാരം, അമ്മയ്ക്ക് കാലിൻ്റെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ സമയത്ത് ഞാൻ ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായി ഒത്തിരി വിടുതൽ, എല്ലാത്തിനും വിടുതൽ കിട്ടി. കാലിൻ്റെ വേദനയ്ക്കാണെങ്കിലും അതുപോലെ ഓരോരോ പ്രോബ്ലത്തിനും ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഒത്തിരി വിടുതൽ ഈശോയും അമ്മ മാതാവും നൽകി. അങ്ങനെ ജോലിക്കും അവിടെ ഡൽഹിയിലായിരുന്നപ്പോൾ എനിക്ക് ഒത്തിരി തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പ്രാർത്ഥിക്കുന്നതിൻ്റെ ഫലമായി എനിക്ക് ജോലി ശരിയായി. ജോലിയിലൂടെ അങ്ങനെ നടത്തിച്ച് അങ്ങനെ അമ്മ മാതാവ് ഇത്രയെല്ലാം എന്നെ അനുഗ്രഹിച്ചു. അതുപോലെ സജിയേട്ടനാണെങ്കിലും പല അസുഖത്തിനും അതുപോലെ എല്ലാത്തിനും വേണ്ടി ഞാനിങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു. അതിനും അമ്മ വിടുതൽ കൊടുത്തു. ഉടമ്പടി തൈലത്തിനും ഉപ്പിൻ്റെയും നേർച്ച വസ്തുവിൻ്റെ ഫലമായി എല്ലാത്തിനും ഞങ്ങൾ വിടുതൽ കിട്ടി. അല്ലെ അമ്മ മാധവൻ തിരുകുമാരൻ തന്ന ഈ അനുഗ്രഹത്തിനായി എത്ര നന്ദി പറഞ്ഞാലും മതിയാകത്തില്ല. കോടാനുകോടി സ്തുതി സ്തോത്രങ്ങൾ. പ്രേക്ഷിത വേല ഞാൻ ഇവിടുന്ന് പത്രം മേടിച്ചുകൊണ്ട് പോകുമായിരുന്നു, ഹിന്ദി ഇംഗ്ലീഷും മലയാളവും. അങ്ങനെ അവിടെ എല്ലാം അത് വിതരണം ചെയ്യുക. അവിടെ ഞാൻ ഒരു can market എന്ന് പറഞ്ഞാൽ മാതാവിൻ്റെ ഒരു ചർച്ചുണ്ട്. അവിടെ ഞാൻ അവിടെ പുറത്തിരിക്കുന്ന കുറേ പേരുണ്ട് അങ്ങനെ ഭിക്ഷയാചിക്കുന്നു. അങ്ങനെ അവർക്കെല്ലാം ഞാൻ ഓരോന്നൊക്കെ മേടിച്ച് കൊടുക്കുകയും ചെയ്തു. അതുപോലെ ഇവിടെ വന്ന് കേരളത്തിൽ ഞാനിങ്ങനെ പ്രേക്ഷിത വേലയായിട്ട് ഞാൻ ഇവിടെ എടത്വ അവിടെ പള്ളിയിൽ പോയപ്പോഴും അവിടെ റോഡിൽ കൂടെ നടന്ന് കടകളിലൊക്കെ പത്രം കൊടുക്കുകയും അതുപോലെ ഓട്ടോ ഡ്രൈവർമാർക്ക് പത്രം കൊടുക്കുകയും അതുപോലെ ഓരോരുത്തരും എൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ ചോദിച്ച് പത്രം ചോദിച്ചുകൊണ്ട് വന്നു. അവർക്കെല്ലാം ഞാൻ പത്രം വിതരണം ചെയ്തു. അതുപോലെ നെടുങ്കുന്നത്തും അതുപോലെ തന്നെ ഞാൻ പത്രം കൊടുക്കുകയും അവിടെ അനാഥാലയത്തിൽ പൈസ കൊടുത്ത് സഹായിക്കുകയും ചെയ്തു. അതുപോലെ പൊതു.